പ്രിയപ്പെട്ട നേതാവിനെ കാണാൻ പാലായിലെ കരിങ്ങോഴയ്ക്കൽ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങളാണ്. പാലായുടെ സ്വന്തം മാണിസാറിനെ കാണാൻ നിറകണ്ണുകളോടെ നിരവധി പേരെത്തി. 21 മണിക്കൂർ നീണ്ട വിലാപയാത്ര, 8 മണിക്കൂർ നീണ്ട പൊതുദർശനം, ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച് കേരള രാഷ്ട്രീയത്തിലെ അതികായൻ അങ്ങനെ മടങ്ങി. പാലാ കത്തീഡ്രൽ പള്ളി സെമിത്തേരിയിലെ 126-ാം നമ്പർ കല്ലറയിൽ പാലായുടെ മാണിക്യം ഇനി ഉറങ്ങും. കരിങ്ങോഴയ്ക്കൽ മാണി മാണി എന്ന KM മാണിയുടെ പേരിനു പിന്നിൽ തുന്നിച്ചേർത്ത ബഹുമതികൾ ചില്ലറയല്ല. ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ മന്ത്രി, ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി, ഏറ്റവും കൂടുതൽ നിയമസഭകളിൽ മന്ത്രി, ഏറ്റവും കൂടുതൽ സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി, ഒരു മണ്ഡലത്തെ ഏറ്റവും കൂടുതൽ കാലം പ്രതിനിധാനം ചെയ്ത നിയമസഭാംഗം, വിശേഷണങ്ങൾ അങ്ങനെ ഒരുപാട്. നാടിനും നാട്ടുകാർക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചതായിരുന്നു മാണിസാറ്. അസാമാന്യ കർമ്മശേഷിയുള്ള ഭരണതന്ത്രജ്ഞൻ, മർമ്മമറിഞ്ഞ് പ്രഹരിക്കുന്ന പ്രാസംഗികൻ, മികച്ച പാർലമെന്റേറിയൻ, മുന്നണി രാഷ്ട്രീയത്തിന്റെ അഗ്രഗാമി, തികഞ്ഞ തന്ത്രശാലിയും കുശാഗ്രബുദ്ധിയുമായ രാഷ്ട്രീയക്കാരൻ, ചെറിയ പാർട്ടിയുടെ വലിയ നേതാവ്. ഇതിനെല്ലാം ഉപരിയായി പാലാക്കാരോട് അനൽപമായ സ്നേഹം എന്നും സൂക്ഷിച്ച നാട്ടുമ്പുറത്തുകാരൻ, കർഷകരുടെ ഉറ്റ സുഹൃത്ത്. അതെ, KM മാണിയെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ അവസാനിക്കുന്നില്ല. 1975 അച്യുതമേനോൻ മന്ത്രിസഭയിൽ ആദ്യമായി മന്ത്രിയായി. 1979 കേരള കോൺഗ്രസ് എം എന്ന പേരിൽ സ്വന്തം പാർട്ടി രൂപീകരിച്ചു. രാഷ്ട്രീയ പ്രതിയോഗികളോട് ഏറ്റുമുട്ടി, ആവശ്യമെങ്കിൽ പോരാടി ജീവിച്ചിരുന്ന കാലമത്രയും തിരക്കുകളിൽ മുഴുകി. അവസാനമായി 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും പാർട്ടി പ്രവർത്തകരുടെ വികാരം മാനിച്ച് കോട്ടയം സീറ്റ് ചാഴിക്കാടന് നൽകി തിരഞ്ഞെടുപ്പിൽ പങ്കാളിയായി. പാലായുടെ സ്വന്തമായിരുന്ന KM Mani, Mani sir എന്ന് സ്നേഹപൂർവ്വം പാലാക്കാർ വിളിച്ച ആ രാഷ്ട്രീയക്കാരന് തന്റെ മേഖലയുടെ ധനശാസ്ത്രമടക്കം സകലതും അക്ഷരാർത്ഥത്തിൽ മനപ്പാഠമായിരുന്നു. സ്വന്തം കുടുംബത്തോടൊപ്പം പാലായിലെ ജനങ്ങളെയും ചേർത്ത് വെച്ച് അവരുടെ കണ്ണീരൊപ്പാൻ എന്നും വിശ്രമമില്ലാതെ ജീവിച്ചു. ഹൃദയത്തിൽ ചേർത്ത് വെച്ച നാടിനോടും നാട്ടുകാരോടും കുടുംബത്തോടും പ്രസ്ഥാനത്തോടും യാത്ര പറഞ്ഞ KM Mani ഇനി നിത്യവിശ്രമത്തിലേക്ക്. വിവാദങ്ങളിൽ നിന്നും വ്യവഹാരങ്ങളിൽ നിന്നും പലപ്പോഴും പെട്ടുപോകുമ്പോഴും അതിൽ നിന്ന് പുറത്തു വന്ന് ജനസാമാന്യത്തിനൊപ്പം നിൽക്കാനും അവരുടെ ആശ്വാസം ആവർത്തിച്ചുറപ്പിക്കാനും അദ്ദേഹത്തിനായി. കാറ്റിലും കോളിലും പെട്ട് കേരള കോൺഗ്രസ് പലപ്പോഴും പലതായി പിരിഞ്ഞു. എങ്കിലും തന്റെ പാർട്ടിയെ ഏറ്റവും വലിയ പാർട്ടിയായി നിലനിർത്തിക്കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ ചെറിയ പാർട്ടിയെ വലിയ പാർട്ടിയാക്കി നിലനിർത്തിയ KM Mani ഇല്ല എന്നത് എല്ലാവരെയും വേദനിപ്പിക്കുകയാണ്. പതിനായിരങ്ങളാണ് അവസാനമായി പ്രിയ നേതാവിനെ കാണാൻ പാലായിലെ കരിങ്ങോഴക്കൽ വീട്ടിലേക്ക് എത്തിയത്. രാവിലെ 7:15 തറവാട്ടിൽ എത്തിച്ച മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണാൻ നാടിന്റെ നാനാഭാഗത്തു നിന്ന് ആളുകൾ ഒഴുകിയെത്തി. ജനത്തിരക്ക് കൂടുകയും സമയം ഏറെ വൈകിയതോടെ മൃതദേഹം പള്ളിയിലേക്ക് എടുക്കാൻ തീരുമാനിച്ചു. വീട്ടിൽ നിന്നും കൊട്ടാരമറ്റത്തും അവിടെ നിന്ന് ടൗൺ ഹാൾ ചുറ്റി റിവ്യൂ റോഡ് വഴി കത്തീഡ്രൽ പള്ളിയിലേക്ക് അവസാന യാത്ര. വീട്ടിൽ നിന്നും 2 കിലോമീറ്ററിലെ ദൂരമുണ്ട് പള്ളിയിലേക്ക്. കത്തുന്ന ചൂടിനെ വകവയ്ക്കാതെ പതിനായിരങ്ങൾ പള്ളിയിലേക്ക് കാൽനടയായി ഒപ്പം നീങ്ങി. ഇനി KM Mani എന്ന മാണിസാർ കേരളത്തിന് കണ്ണീരോർമ്മയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.